അച്ഛാ,
ആ
എന്തതിനെ പറ്റി അച്ഛൻ ഇന്ന് പറയാൻ പോകുന്നത്?
കമ്മ്യൂണിസം.
കമ്മ്യൂണിസം. ആ, പറഞ്ഞ
കമ്മ്യൂണിസം
കമ്മ്യൂണിസത്തെ പറ്റി പറഞ്ഞ അമ്മ ചിരിക്കുന്നു.
ഉപ ഉപ ഉപജ്ഞാതാക്കൾ കാറൽ മാർക്സും ഏംഗൽസുമാണ്. കാറൽ മാർക്സ് ഇതിനോടനുബന്ധമായിട്ട് പുരോഗമനപരമായിട്ട് പല ലേഖനങ്ങൾ എഴുതി. അതുകൊണ്ട് അദ്ദേഹത്തെ ജർമ്മനിയിൽ നിന്ന് നാടുകടത്തി. ജർമ്മൻകാരനാണ് കാറൽ മാർക്സ്. ഫ്രാൻസിൽ ചെന്നു, ഫ്രാൻസിലും ഇരുന്ന് എഴുതി, അവിടുന്ന് നാട് കടത്തി. അവസാനം ഇംഗ്ലണ്ടിൽ പോയിരുന്ന ഇതെല്ലാം എഴുത്ത് നടത്തിയത്. ഇത് ദാസ് ക്യാപിറ്റൽ എല്ലാം എഴുതി അവിടെ വെച്ച ഇംഗ്ലണ്ടിലാണ്.
ദാസ് ക്യാപിറ്റലൊക്കെ
ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ഇത് അന്നത്തെ സാഹചര്യം ലോകത്തിലെ ഈ വ്യാവസായിക വിപ്ലവം കഴിഞ്ഞ് ഉള്ള പെട്ടെന്നുള്ള കാലഘട്ടമാണ്. തൊഴിലാളികളുടെ ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടായ ഒരു കാലഘട്ടമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും പുതുതായിട്ട് തൊഴിലാളികൾ ഉണ്ടായി വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ലോകം മുഴുവൻ ഒരു ശ്രദ്ധേയമായ വിഷയമായി വന്നു. അങ്ങനെയാണ് പല രാജ്യങ്ങളിലും കമ്മ്യൂണിസം ഉണ്ടായത്. സോവിയറ്റ് റഷ്യയിലെ അവിടുത്തെ സാർ ചക്രവർത്തിമാരുടെ ഭരണത്തിൻ്റെ അതിൻ്റെ പോരായ്മകൾ മുഖാന്തരം പോരായ്മകളിൽ നിന്നാണ് കമ്മ്യൂണിസം ഉണ്ടായത്. അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതി വളരെ മോശമായിരുന്നു, സാധാരണ ജനങ്ങൾക്ക് വളരെ വിഷമമായിരുന്നു. അപ്പോൾ ഇതിനെതിരായിട്ട് പ്രതികരിക്കണം എന്നുള്ളൊരു ആഗ്രഹം അവിടുത്തെ ബുദ്ധിജീവികളുടെ ഇടയിലാണ് ആദ്യം ഉണ്ടായത്. ടോൾസ്റ്റോയൊക്കെ അതിൽപ്പെട്ടതാണ്. ഒടുവിൽ
കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ബുദ്ധിയുള്ളതാണ്
അല്ല, ബുദ്ധിജീവികൾ മൊത്തത്തിൽ, ടോൾസ്റ്റോയി ഒന്നും കമ്മ്യൂണിസ്റ്റ് ഒന്നും അല്ല, പക്ഷേ അദ്ദേഹമൊക്കെ ഒരു പരിധിവരെ ഇതിനെ പിന്താങ്ങി, ലിയോ ടോൾസ്റ്റോയ്.
ലിയോ ടോൾസ്റ്റോയ്.
ആ അങ്ങനെയാണ് ഇത്. അതിൻ്റെ കൂടെ രണ്ടാം ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിൽ ഒന്നും ആലോചിക്കാതെ സാർ ചക്രവർത്തി, റഷ്യയിലെ ഭരണാധികാരി, പിന്നെ ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ചു. ആദ്യം ചില വിജയങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ജർമ്മനിയിൽ നിന്ന് തുടർച്ചയായിട്ട് പരാജയമുണ്ടായി. ഒന്നാമത് ആ പട്ടിണിയും ദാരിദ്ര്യവുമായിരിക്കുന്നിടത്ത് യുദ്ധത്തിനൂടെ പോയി കഴിഞ്ഞ ഉടനെ ഭീകരമായിട്ട് യുദ്ധം ആയിട്ട് പട്ടിണിയും ദാരിദ്ര്യവും രാജ്യത്ത് വ്യാപിച്ചു. അപ്പോഴാണ് യുദ്ധത്തിൽ തോറ്റ് തിരിച്ചു വന്ന ജർമ്മൻ റഷ്യൻ പട്ടാളക്കാരും പിന്നെ അവിടുത്തെ ഒരു വിഭാഗം ചിന്തകരും എല്ലാവരും കൂടെ കൂടി സാർ ചക്രവർത്തിക്കെതിരായിട്ട് നീങ്ങി. അങ്ങനെ സാർ ചക്രവർത്തി യുദ്ധരംഗം വീക്ഷിക്കാൻ പോയിച്ച് വന്നപ്പോഴത്തേക്ക് സാർ ചക്രവർത്തിയെ സ്ഥാനഭ്രഷ്ടനാക്കി അവിടുന്ന് ആദ്യം ജയിലിലും പിന്നെ വധിക്കുകയും ചെയ്തു. അപ്പോൾ നാട് കടത്തപ്പെട്ട് സൈബീരിയയായി കഴിഞ്ഞിരുന്ന ലെനിൻ തിരിച്ച് റഷ്യയിൽ വന്നു. ലെനിൻ അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. അങ്ങനെ ലെനിൻ്റെ നേതൃത്വത്തിൽ റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടായി. ആദ്യം കുറേ ലെനിൻ്റെ കാലത്ത് അതൊരു കുഴപ്പമുണ്ടാകാത്ത വിധത്തിലൊക്കെ കൊണ്ടുപോയി. പക്ഷേ സ്റ്റാലിൻ്റെ ഭരണത്തോടു കൂടി കമ്മ്യൂണിസത്തിൻ്റെ എല്ലാ സിദ്ധാന്തങ്ങളും തകിടം മറിഞ്ഞു. സ്റ്റാലിൻ്റെ ഒരു പൂർണ്ണ ഏകാധിപത്യ, മറ്റ് ഏകാധിപതികളെ പോലെ തന്നെ ഏകാധിപത്യ ഭരണമായി മാറി. പിന്നെ അങ്ങനെ രണ്ടാം ലോകമഹായുദ്ധത്തിലെ പരാജയമാണ് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കമ്മ്യൂണിസത്തിൻ്റെ കീഴിൽ വന്ന്, റഷ്യയുടെ അധീനതയിൽ വന്ന രാജ്യങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റായി. റുമേനിയ, ഹംഗറി, പോളണ്ട്, ചെക്കോസ്ലോവാക്യ ഇതെല്ലാം റഷ്യയെ തോപ്പിച്ച് അവരെ അവരുടെ ഭരണത്തിൽ കൊണ്ടുവന്ന് അവരെ കമ്മ്യൂണിസ്റ്റാക്കിയതാണ്. കിഴക്കൻ ജർമ്മനി ഇതെല്ലാം. അങ്ങനെ കിഴക്കൻ ജർമ്മനി ഈ രാജ്യങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കായിട്ടും ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കൂടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ബ്ലോക്കായിട്ടും അമേരിക്കയൊക്കെ കൂടെ ഇങ്ങനെ പ്രവർത്തിച്ചു വരികയായിരുന്നു. അമേരിക്ക കമ്മ്യൂണിസത്തെ തകർക്കാൻ വേണ്ടി ആദ്യം മുതൽ തന്നെ വളരെയധികം പാടുപെട്ടതാണ്. ഒരുപാട് പണവും ചിലവാക്കി ആളുകളെയും ഒക്കെ ചിലവ് വിനിയോഗിച്ച് പ്രവർത്തിച്ചതാണ്. പക്ഷെ കമ്മ്യൂണിസം തകർന്നില്ല. പക്ഷെ ആരും തകർക്കാതെ തന്നെ കമ്മ്യൂണിസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എൺപത്തി ഏഴ് തൊണ്ണൂറ്റിയേഴിൽ തകർന്നു. ഒറ്റയടിക്ക് കമ്മ്യൂണിസം തകർന്നു.
എവിടെ? റഷ്യയിൽ.
റഷ്യയിലല്ല, റഷ്യയിൽ പോയതോടുകൂടി പിന്നെ ഇവിടെ ഈ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ മുഴുവൻ ഇടത്തും കമ്മ്യൂണിസം തകർന്നു. റുമേനിയ, ഹംഗറി, പോളണ്ട്, ചെക്കോസ്ലോവാക്യ ഇവിടെ എല്ലാം കമ്മ്യൂണിസം തകർന്നു. അങ്ങനെ കമ്മ്യൂണിസത്തിൻ്റെ അന്ത്യം കുറിച്ചു. പിന്നെ ഒരു തുരുത്ത് പോലെ ചൈന നിൽക്കുന്നുണ്ടെങ്കിലും ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല.
ഇപ്പം കമ്മ്യൂണിസ്റ്റ് ഇല്ല അവിടെ.
അവിടെ അവിടെ കമ്മ്യൂണിസം ഇല്ല, പേര് മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസം. പിന്നെ വടക്ക് ഉത്തര വിയറ്റ്നാമിൽ അവിടെ അതുപോലെ തന്നെയാണ്. അങ്ങനെ ഒന്നോ രണ്ടോ തുരുത്തുകളിൽ മാത്രമായിട്ട് കമ്മ്യൂണിസം ഒതുങ്ങി. കമ്മ്യൂണിസം സ്വയം നശിക്കുന്നതാണ് എന്നും അത് ആയിരത്തി തൊള്ളായിരം രണ്ടായിരം ആണ്ട് തികയ്ക്കത്തില്ലെന്നും ആദ്യം പറഞ്ഞത് ദത്തോപാന്ത് ടേങ്കിഡിയാണ്. ടേങ്കിഡിയുടെ കമ്മ്യൂണിസം സ്വയം മാറ്റിവരയ്ക്കുമ്പോൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് രണ്ടായിരം ആണ്ടത്തേക്ക് നിൽക്കിയില്ല, അതിന് മുമ്പേ കമ്മ്യൂണിസം തകരുമെന്ന്.
ദത്തോപാന്ത് തേങ്കിൽജി എന്തായിരുന്നു?
ബി എം എസിൻ്റെ സ്ഥാപകൻ,
സംഘപ്രചാരകൻ,
സംഘപ്രചാരകൻ.
എ ബി വാജ്പേയിയും ഒക്കെ ആ പിന്നെ തത്തുല്യ സമാനരായിട്ടുള്ള
ആ അതെ. അങ്ങനെ കമ്മ്യൂണിസം കേരളത്തിൽ ഇനിയും ഇന്ത്യയിലെ ആകെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഇത് ഇനി ഒരു അഞ്ച് വർഷം കൂടെ ഇവർക്ക് ഭരിക്കാനും കൊടുത്താൽ സ്വയം നശിക്കുന്ന ഒരു വസ്തുവാണ് കമ്മ്യൂണിസം. ഇപ്പോൾ പഴയതുപോലുള്ള താത്വികമായ വിശദീ വിശദീകരണവും അതിൻ്റെ പേരിലുള്ള വ്യാഖ്യാനങ്ങളും പിന്നെ വാദഗതികളും ഒന്നും കേൾക്കാറില്ല. കമ്മ്യൂണിസം ഒരു കോണിലിരിക്കുന്നു. പിന്നെ ഇപ്പോൾ മറ്റു ചിലത് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ പിണറായി വിജയനെ ഉദയസൂര്യനായിട്ടും
സൂര്യൻ സൂര്യൻ
സൂര്യൻ സൂര്യനായിട്ടും
കത്തി കത്തി അമരുമെന്ന് അടുത്ത് നിൽക്കുന്നവരാ
കത്തി അമരുമെന്നാണ്. ആ ഇതിലെ ഇതിനേക്കാളൊക്കെ കത്തി അമർന്നുകൊണ്ടിരുന്നതാണ് പശ്ചിമ ബംഗാളിൽ. ആ മുപ്പത് മുപ്പത് വർഷമോ ഇരുപത്തഞ്ച് വർഷമോ അതുണ്ട്. ആ ജ്യോതിബാസു, അന്ന് ജ്യോതിബാസുവിൻ്റെ കൂട്ടൊരു ജനനായകൻ ലോകത്തിലില്ലെന്നും ആ അദ്ദേഹം കമ്മ്യൂണിസം ഇന്ത്യയിൽ മുഴുവൻ കൽക്കട്ട ടു ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മണിപ്പൂരല്ലോ, ത്രിപുര, മണിപ്പൂർ, കൽക്കട്ട ടു ത്രിപുര ടു തിരുവനന്തപുരമാണ് അവരുടെ മുദ്രാവാക്യമായിരുന്നു.
ത്രിപുര
പക്ഷേ ഇപ്പോൾ കൽക്കട്ടയിലെ പിന്നെ മഷിയിട്ട് നോക്കിയാൽ ഒരാളിന് ഒരെണ്ണം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കിട്ടാനില്ല. ഒരു സീറ്റ് പോലും അവർക്ക് നേടാൻ കഴിയാത്ത സ്ഥിതിയിൽ തകർന്നു കിടക്കുക. താരാ തകർത്തത്? ആരും തകർത്തതല്ല, സ്വയം തകർന്ന.
സ്വയം തകർന്നു.
കേരളത്തിലും ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി ഇത് സ്വയമായിട്ട് തകർന്ന് ഒന്ന് തരിപ്പണമാകണം. ആ ഒരു പ്രക്രിയ മാത്രമേ ഇവിടെ നടക്കാനുള്ളൂ. ഇപ്പോൾ താത്വികമായ വ്യാഖ്യാനങ്ങളും പിന്നെ ഒന്നുമില്ല. ഒന്നാമത് കമ്മ്യൂണിസത്തിൻ്റെ പഴയ സാഹചര്യങ്ങളെല്ലാം നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം എന്തിയാ വയൽ?
ഇപ്പോൾ എവിടെ കൊയ്ത്ത്? ഇപ്പോൾ കൊയ്ത്തുകാരെന്ത് ചെയ്യും? കർഷക തൊഴിലാളി എന്ത് ചെയ്യും? മറ്റേ കർഷക തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യും? എവിടെ എവിടെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്? തൊഴിൽ കർഷക തൊഴിലാളികളുണ്ട്? കുട്ടനാട്ടിലുമില്ല, പാലക്കാട്ടുമില്ല. അവിടെ രണ്ടിടത്ത് മാത്രമേ കർഷക ഈ നെൽകൃഷി നടക്കുന്നുള്ളൂ. ആ നടക്കുന്നത് യന്ത്രവൽകൃത കൃഷിയാണ്, അല്ലാതെ മനുഷ്യൻ നേരിട്ട് പിന്നെ കൊയ്തും കളപറിച്ചൊന്നുമല്ല അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ തന്നെയല്ല, പഴയ പട്ടിണിയും ദാരിദ്ര്യവും ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയിലൊരിടത്തുമില്ല. പട്ടിണി പട്ടിണി ദാരിദ്ര്യം ദാരിദ്ര്യം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എങ്ങും അങ്ങനെ പട്ടിണിയും ദാരിദ്ര്യവും ഒന്നുമില്ല. ചിടാ എൺപ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന എന്ന റേഷൻ കൊടുക്കുന്ന ഭാരതത്തിൽ പട്ടിണി എന്ന് പറഞ്ഞാൽ ഇതാര് പറ വിശ്വസിക്കാനാ? റേഷൻ കടയിൽ വെറുതെ അരി കിട്ടും, അത് വാങ്ങിച്ച് കഞ്ഞി വെച്ച് കുടിക്കാൻ വയ്യാത്തവർ ആണല്ലോ പട്ടിണി കിടക്കേണ്ടത്. അതപ്പം ബോധപൂർവമായിട്ട് പട്ടിണി കിടക്കാൻ വേണ്ടി ഈ അരി വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതല്ലാതെ ഇന്ന് കേരളത്തിൽ അല്ല ഇന്ത്യയിൽ ഒരിടത്തും പട്ടിണിയില്ല. അത് അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇന്ന് ഭക്ഷ്യധാന്യങ്ങൾ ഇവിടെ ആവശ്യത്തിന് കൂടുതലുണ്ട്, ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ് അയക്കുന്നത് ഇവിടെ റേഷൻ കട മുഖാന്തരം വീതിച്ചു കൊടുത്താൽ മതി, മറ്റേ ഒരു കാര്യവും ചെയ്യണ്ട. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ പഴയ സാഹചര്യം എല്ലാം പോയി. മറ്റേ കർഷക തൊഴിലാളി സമരവും മറ്റേ ഹെഡ് ലോഡ് തൊഴിലാളി സമരവും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. തൊഴിലാളി രംഗം മുഴുവൻ സ്തംഭിച്ചു. ഇപ്പോൾ ആ രംഗത്തേക്ക് ആ പഴയ ആവേശവും തള്ളിക്കയറ്റവും എങ്ങുമില്ല. ഏത് ഒരു തൊഴിൽ സംരംഭം തുടങ്ങിയാലും അതിനെ പൂട്ടിക്കെട്ടുന്നത് വരെ അവിടെ കൊടിയും കുത്തി തകർത്തു. അതിൻ്റെ ഫലമാണ് ഇന്ന് കേരളം അനുഭവിക്കുന്ന ഈ തൊഴിൽ ദുരന്തം. ആർക്കും തൊഴിലില്ലാത്ത ഒരവസ്ഥ. മതിയോ?
അച്ഛനൊരു തൊഴിലാളി നേതാവായിരുന്നു. അച്ഛനും
അതെ, ഞാൻ തൊഴിലാളി നേതാവായിരുന്നു. തൊഴിലാളി സർവാധിപത്യത്തെ പറ്റിയൊക്കെ ഈ ഘോരഘോരം പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കൂട്ടത്തിലാണ്. കമ്മ്യൂണിസത്തെ അല്ല, ഞാൻ ഭാരതീയ രീതിയിലുള്ള ഒരു ചിന്താധരണി കൂടെ തൊഴിലാളികളെ ബോധവൽക്കരിച്ച് കൊണ്ടുവരിക എന്നുള്ള നിലയിലാണ് ആയിരുന്നു എൻ്റെ പ്രവർത്തനം.
നമ്മുടെ കമ്മ്യൂണിസം ഇനിയും
കമ്മ്യൂണിസം ഇനി ഇനിയും ഇന്ത്യയിൽ വരില്ല, ഇന്ത്യയിലല്ല ഒരു രാജ്യത്തും വരില്ല.
കമ്മ്യൂണിസം അവസാനിക്കുകയാണ്.
അവസാനിക്കുക. അതിൻ്റെ സമാപന സമ്മേളനം കേരളത്തിൽ തിരുവനന്തപുരത്തായിരിക്കും. പിണറായി വിജയനുമൊക്കെ ആയിരിക്കും അതിൻ്റെ കൃതജ്ഞതയൊക്കെ പറയുന്നത്.
കമ്മ്യൂണിസത്തിന്റെ അവസാനം അവസാനം അവസാനം
കമ്മ്യൂണിസ്റ്റ് അവസാന സമ്മേളനം.
കമ്മ്യൂണിസത്തിന്റെ അന്ത്യകൂദാശ.
കമ്മ്യൂണിസം ഇനിയും അത് അന്ത്യകൂദാശ. ഒന്നാമത് ഭാരതത്തിലെ ഇവർ അധികപ്പറ്റായിരുന്നു. ഭാരതീയ സംസ്കൃതിയുമായിട്ട് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാർ യോജിച്ചിട്ടില്ല. പിന്നെ ഭാരതത്തെ എന്ന് പറയുന്ന രാജ്യത്തെ അവരൊരിക്കലും സ്നേഹിച്ചിട്ടില്ല. എവിടെ എന്നൊക്കെ ഭാരതത്തിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളപ്പോൾ എല്ലാം അവർ ഈ രാജ്യത്തിൻ്റെ ദേശീയ വികാരത്തിനെതിരായിട്ടേ നിന്നിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ മുസ്ലിം ലീഗ് ഒഴിച്ച് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ വിഭജിക്കണമെന്നും പറഞ്ഞ് പ്രകടനം നടത്തിയുള്ളൂ. വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയെ വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല. അവർ അവരാവശ്യപ്പെട്ടു. അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യയുടെ മണ്ടേ വന്ന് കയറി ഇന്ത്യയുടെ കുറേയേറെ സ്ഥലവും സ്ഥലമൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അതിനെതിരായിട്ട് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ പ്രക്ഷോഭണമൊക്കെ നടത്തി. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ അന്ന് ചൈനയുടെ സൈഡായിരുന്നു. അന്ന് ഇ എം എസ് പറഞ്ഞ് ചൈനക്കാർ ആക്രമിച്ച സ്ഥലത്തിന് ചൈനയുടേതെന്ന് ചൈനക്കാരും ഇന്ത്യയുടേതെന്ന് ഇന്ത്യക്കാരും പറയുന്ന സ്ഥലം അല്ല, അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്നല്ല പറയുന്നത്. ഇങ്ങനെ ചുഷൂള് വരെയുള്ള സ്ഥലമെല്ലാം അവർ പിടിച്ചടക്കിയതാണ്. അതൊക്കെ ഇന്ത്യയുടേത് അവർ കൈയടക്കിയതാണെന്ന് പറയാൻ നമ്പൂതിരിപ്പാടിന് കഴിഞ്ഞില്ല. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെന്നും
കമ്മ്യൂണിസ്റ്റുകാർക്ക് രാഷ്ട്രബോധമില്ല.
രാഷ്ട്രബോധമില്ല. രാഷ്ട്രബോധം എന്ന് പറയുന്ന ഒരു സാധനം അവർക്കില്ല. ആ അത്
ഇസ്ലാം ഇസ്ലാമും കമ്മ്യൂണിസവും ഒരുപോലെ.
ആ
ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഒരു.
കമ്മ്യൂണിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകാർ ഇസ്ലാമുകൾ അന്തർദേശീയ മുസ്ലിം ഭരണത്തെ തന്നെയാണ് അവർ താല്പര്യപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ അന്തർദേശീയ കമ്മ്യൂണിസം. ആ ഇത് രണ്ടും നടപ്പിലാവുന്ന സംഗതിയല്ല. ആ പിന്നെ ഇന്ത്യയുടെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ എന്നെ അംഗീകരിക്കാതെ ഇവിടെ ഒരു പ്രസ്ഥാനവും വളരാനൊക്കില്ല. അങ്ങനെ അങ്ങനെ അങ്ങ് നിർത്തരുത്തോ.
ശരി.